ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ ഞാൻ എന്നത്തും പോലെ എന്നും നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ കുറേ ബാക്കിലായി. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ കുറച്ച് മുന്നിലാണ്. നല്ലൊരു ക്യൂട്ട് ബേബിനെ കാണിച്ചേട്ടെ. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. Hi hi, say hi. ആൾ ഓടിച്ചാ. അപ്പോൾ പറഞ്ഞ പോലെ അപ്പോൾ എല്ലാവരും പ്രവാസികളോടാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നേരത്തെ നീക്കുക, നേരത്തെ നീച്ചിട്ട് നിസ്കരിക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ നിസ്കരിച്ച് നടക്കാനിറങ്ങുക. കമ്പനിക്കാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വലിയ ബോറടിക്കില്ല. പിന്നെ അപ്പോൾ ആദ്യത്തെ 2-3 ദിവസമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും, പിന്നെ റെഡി ആയിക്കോളും. നമ്മൾ കാലത്ത് നീറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര ഉന്മേഷമാവും, നല്ല പവറാവും. അപ്പോൾ ഡെയിലി കാലത്ത് നീക്കുക. നമ്മൾ പ്രത്യേകിച്ച് മലയാളികളെ അല്ല പ്രവാസികൾ ഈ മൂടി പഴിച്ചിട്ട് ഏസിട്ടിട്ട് കിടന്നുറങ്ങുമ്പോഴൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. പിന്നിപ്പോൾ ഒന്നാമത് തണുപ്പായി, ചൂട് കഴിഞ്ഞ് ഇപ്പോൾ തണുപ്പിലേക്ക് മാറി. അപ്പോൾ നീക്കാനൊക്കെ മടിയുണ്ടാവും. AC കുറച്ചിട്ടിടുക, ഒരു 24 ഒക്കെ ഇട്ടിട്ട് 25-ലൊക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ പിന്നെ നേരത്തെ നീക്കും. പ്രത്യേകിച്ച് അലാറം വെക്കണം കേട്ടോ. അലാറം വെക്കുക, ഒരു കൈ അകലെ വെക്കുക. മൊബൈലിലാണ് വെക്കണമെന്ന് വെച്ചെങ്കിൽ ഒരു കൈ അകലെ വെക്കുക. അപ്പം എന്തായി, നമ്മൾ നീക്കും ഓഫാക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അത് കിടക്കരുത് ഓഫാക്കിയിട്ട്. അതാണിപ്പോൾ ട്രിക്കുള്ളൂ. മടിയുള്ള ആൾക്കാർക്കേ അതാണിപ്പോൾ നല്ലത്. അങ്ങനെ ചെയ്താൽ മതി. നല്ല നല്ല വീടുകളുണ്ട് കേട്ടോ ഒരുപാട്. ഇതിൻ്റെ അപ്പുറത്ത് ഇതിങ്ങനെ ഒരു ചാലാണ്, കടൽ തന്നെയാണ്. എന്നിട്ട് നേരെ അങ്ങോട്ട് പോയത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ല. ഇതേപോലെ ഇങ്ങനെ സൈഡിലുണ്ട് കേട്ടോ വീടുകൾ. കുറേ പണി നടക്കുന്നുണ്ട്. ഭയങ്കര വലിയ വീടുകളാണ്.